ജീവിതം മടുത്തുപോയി, ആമേൻ, ഇനി ജീവിക്കണ്ട എന്ന് ചിന്തിച്ച പലരും ഇന്ന് ഈ ജീവനുള്ള ദൈവത്തെ സ്തുതിക്കുകയാ. ഓരോ ആഴ്ചകളിലും ഓരോ മീറ്റിങ്ങുകളിലും ഉല്ലാസത്തോടും ജയത്തോടും കൂടിയാ ജീവനുള്ള ദൈവത്തെ ആരാധിക്കാൻ കടന്നു വരുന്നത്. കാരണം ഒരു കാലഘട്ടമുണ്ടായിരുന്നു, പാഴും ശൂന്യമായിരുന്നൊരു കാലഘട്ടം. എന്തിനാണ് ഞാനിങ്ങനെ പാഴായി ജീവിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ സമാധാനമില്ലാതെ കഴിയുന്നത്? എന്തിനാണ് ഇങ്ങനെ സ്വസ്ഥതയില്ലാതെ പോകുന്നത് എന്ന് ചിന്തിച്ച് ഹൃദയം ഭാരപ്പെട്ട് മരിക്കാം, ആത്മഹത്യ ചെയ്യാം. എന്നോട് ആർക്കും സ്നേഹമില്ല, ഞാൻ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹത്തിനൊത്തവണ്ണം ഒരു ശതമാനം എനിക്ക് പ്രാപിക്കാൻ പറ്റുന്നില്ല എന്ന പരാതികളുമായിട്ട് അമ്മ മരണമുഖത്തേക്ക് നീങ്ങിയ നിന്നെ അൻപോടുള്ള സ്നേഹം, യേശുക്രിസ്തുവിന്റെ ജീവൻ കൊടുത്തിട്ടുള്ള ആ വീണ്ടെടുപ്പ് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നില്ലേ? എൻ്റെ കുഞ്ഞെ, ആരെല്ലാം നിന്നെ കൈവിട്ടാലും ഞാൻ നിന്നെ കൈവിടുകയില്ല.